തടവുകാരൻ മന്ത്രിയുടെ കാറിൽ കയറി രക്ഷപ്പെട്ടു. വെളിപ്പെടുത്തലുമായി മുൻ D G P. U D F സർക്കാരിന്റെ കാലത്ത് മന്ത്രിയുടെ കാറിൽ കയറി തടവുപുള്ളി രക്ഷപ്പെട്ടെന്ന മുൻ jail D G P Alexander ജേക്കബിന്റെ വെളിപ്പെടുത്തൽ. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് പിന്നാലെയായിരുന്നു അലക്സാണ്ടർ ജേക്കബിന്റെ പ്രതികരണം. തിരുവനന്തപുരത്ത് ജയിലിൽ യോഗത്തിനെത്തിയ മന്ത്രിയുടെ കാറിൽ കയറി ഒരു തടവുപുള്ളി സെക്രട്ടേറിയറ്റിലെത്തി രക്ഷപ്പെട്ടു എന്നാണ് ചാനലിലെ ചർച്ചയ്ക്കിടെ അലക്സാണ്ടർ ജേക്കബ് പറഞ്ഞത്. യു ഡി എഫ് ഭരണകാലത്ത് തിരുവനന്തപുരം ജയിലിൽ നിന്നും ഒരു കുറ്റവാളി മന്ത്രിയുടെ കാറിന്റെ മുൻ സീറ്റിലിരുന്ന് സെക്രട്ടേറിയറ്റ് വരെ എത്തി. മുപ്പത്തിരണ്ട് ജയിൽ സ്റ്റാഫുകളുടെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും മുന്നിലൂടെയാണ് തടവുകാരൻ പോയത്. ഒരാളുടെയും കണ്ണിൽ അവൻ പെട്ടില്ല എന്നായിരുന്നു ചാനൽ ചർച്ചയിൽ അലക്സാണ്ടർ ജേക്കബ് പറഞ്ഞത്. കേരളത്തിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ നൂറ്റിമൂന്ന് പേരാണ് ജയിൽ ചാടിയിട്ടുള്ളതെന്നും ഇന്ത്യ ഒട്ടാകെ രണ്ടായിരത്തി ഇരുന്നൂറ് പേർ ജയിൽ ചാടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗോവിന്ദച്ചാമിയെ ചാടി നാല് മണിക്കൂറിനുള്ളിൽ പിടികൂടിയെന്നത് പ്രശംസനീയമാണെന്നും മുൻ ഡി ജി പി കൂട്ടിച്ചേർത്തു. ജയിലിലെ കുറ്റവാളികളുമായി ബന്ധപ്പെട്ട നിയമത്തിൽ നൽകിയ ഇളവുകളാണ് ഇത്തരത്തിൽ ജയിൽ ചാട്ടങ്ങൾക്ക് സഹായമാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അലക്സാണ്ടർ ജേക്കബിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ വിഷയം പുതിയ ചർച്ചകൾക്ക് കൂടി തുടക്കമിട്ടിരിക്കുന്നു. തടവുകാരൻ രക്ഷപ്പെടാൻ സാഹചര്യമൊരുക്കിയ മന്ത്രി ആരാണെന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും രമേശ് ചെന്നിത്തലയും ആഭ്യന്തരമന്ത്രിമാരുടെ ചുമതല വഹിച്ചിരുന്നു.